400 രൂപയുടെ ചായയാണ് ഇത്. ഇത് കൂടാതെ ഹൈബിസ്കസ് ടീ, ബബിൾ ടീ. 400 രൂപയുടെ ചായ കുടിക്കുന്നതിന് മുമ്പ് നമുക്ക് തുടക്കം കുറിക്കാനായിട്ട് ഹൈബിസ്കസ് ടീ കുടിക്കാം. എന്നാ പേരൊക്കെയാണ്. ശംഖുപുഷ്പത്തിന്റെ സിറപ്പിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു. നാരങ്ങയുടെ നീരൊഴിച്ചപ്പോൾ കളറ് മാറി കണ്ടോ? പിഴിഞ്ഞ നാരങ്ങ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. കുടിക്കാം. പുളി ഹെൽത്തി ടീ ആണിത് കേട്ടോ. പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ കയറി കാണാം. ശംഖുപുഷ്പത്തിൻ്റെ ഗുണങ്ങളൊക്കെ പറയുന്നുണ്ട് ഞാനതിനകത്ത്. നമ്മൾ എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒരു തുടക്കം കുറിക്കാൻ നല്ലതാണ്. തുടക്കം കുറിക്കാൻ പറ്റിയ ചായയാണ്. അടുത്ത പരിപാടിയിലേക്ക് പോവാം. അയ്യോ, കടിയിരിക്കുന്ന കണ്ടോ? സ്പെഷ്യൽ ഐറ്റമാണ് ഫ്രൈഡ് മിൽക്ക് എന്നൊക്കെ പിളർന്ന് വരുന്നു. ഇതെന്താണ് അകത്ത് വെളുത്തിരിക്കുന്നല്ലോ? റെഡ് ചെയ്തെടുക്കുന്നതാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ. കഴിക്കുന്നതിന് മുമ്പ് 400 രൂപയുടെ ചായ കുടിക്കുന്നതിന് മുമ്പ് സ്പോട്ട് എവിടാന്ന് അറിയണ്ടേ? Tea value, Thiruvananthapuram Kowdiar toll junction, income tax ഓഫീസിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ സ്പോട്ട് എവിടാന്ന് അറിഞ്ഞു. ഇനി പിളർത്തി വെച്ചിരിക്കുന്ന ഫ്രൈഡ് മിൽക്ക് കഴിക്കാം. ഞാൻ രണ്ടാക്കിയത് ഒരുമിച്ച് കടിക്കാം. എന്തേ ഇതിൽ പ്രശ്നമുണ്ടോ? ഭയങ്കര മധുരമാണ്, പ്രതീക്ഷ മധുരമില്ല, നോർമൽ മധുരമാണ് വന്നേക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്, അലിഞ്ഞു പോവും നാവിലിട്ടാൽ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. മഴ വരുന്നു, കേറാം അകത്തോട്ട്. നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. നമ്മൾ എന്തിനാ വന്നേക്കുന്നതെന്ന് നിങ്ങൾ അറിഞ്ഞു. 400 രൂപയുടെ ചായ കുടിക്കാൻ വന്നതാണ്. 400-ാമത്തെ എപ്പിസോഡിലാണ് കുടിക്കുന്നത്. ഇതുവരെ തന്ന പിന്തുണയ്ക്ക് 1000 നന്ദി. വ്യൂ ഉണ്ട്, പക്ഷെ വ്യൂവിൻ്റെ കൂട്ട് ലൈക്കും ഫോളോവേഴ്സും കയറുന്നില്ല. യൂട്യൂബിൽ കാണുന്നവർ സബ് ചെയ്യുക, ഇൻസ്റ്റയിൽ കാണുന്ന ആൾ, ഫേസ്ബുക്കിൽ കാണുന്ന ആൾക്കാരൊക്കെ ഫോളോ ചെയ്യുക, കൂടെ നിൽക്കുക. നിങ്ങളുണ്ടെങ്കിലേ നമ്മളുള്ളൂ. വീഡിയോ മുമ്പോട്ട് പോകണമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരെയും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ നമുക്ക് ആവശ്യമാണ്. Thank you so much. ഇത്രയും എപ്പിസോഡ് എത്താൻ പറ്റിയതിൽ ഒരുപാട് പേര് കൂടെ നിന്നിട്ടുണ്ട്. സ്പെഷ്യലി അച്ചായൻ്റെ വീഡിയോസ് നിങ്ങൾ കാണുന്നതാണ്. ഇത്രയ്ക്ക് എഫേർട്ട് എടുത്താണ് അദ്ദേഹം വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് നന്ദിയുണ്ട് അച്ചായനോട്. ഒരുപാട് സന്തോഷം. 400 വീഡിയോസ് തയ്ക്കുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആണ് എന്നെ സംബന്ധിച്ച്. തിരിഞ്ഞു നോക്കുമ്പോൾ വലിയ അത്ഭുതമാണ്. ഇത് എന്നെക്കൊണ്ട് എങ്ങനെ സാധിച്ചു എന്ന് എനിക്കൊരു ഒരു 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 ചിന്തയൊക്കെ വരുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നു നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ഒരിക്കൽ കൂടി thank you so much. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. 400 രൂപയുടെ ചായ കുടിക്കാം. എന്താ വിശക്കുന്നേ, അപ്പോൾ എന്തേലും ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ചിക്കൻ ഫ്രാങ്കി തരാമെന്ന് പറഞ്ഞത്. മയോണിസ് ടൊമാറ്റോ സോസ് കൂടി ഇട്ട് മിക്സ് ചെയ്യുന്നത്. പെട്ടെന്ന് ആയിട്ടാ കണ്ടിട്ട് കൊതി വരുന്നു. ഫില്ലിങ്സ് വെച്ചു, വെജിറ്റബിൾസ് ഇട്ടു, മുട്ടയിട്ടു, ചിക്കൻ ഇട്ടു. അയ്യോ ഹെവി ആണല്ലോ. വീണ്ടും മയോണിസ് ഒഴിച്ചു. റാപ്പ് ചെയ്യുവാണേ.
ചിക്കൻ ഫ്രാങ്ക് റെഡിയായി. ടൊമാറ്റോ സോസ് കൂടെ ഒഴിച്ചു, മയോണിസും വീണു. ഓക്കെ, സ്പ്രിംഗ് ഒനിയൻ ഇട്ടേ. ഇത് കണ്ടോ, എൻ്റെ ലക്ഷ്യം എന്താണെന്നറിയാവോ? ഒറ്റ ബൈറ്റിൽ തന്നെ ഇതെല്ലാം എൻ്റെ വായിക്കകത്തെത്തണം. കഴിക്കട്ടെ. ഫസ്റ്റ് ചപ്പാത്തിക്കകത്ത് എരിവുണ്ട് കേട്ടോ. വെജിറ്റബിളിൻ്റെ ടേസ്റ്റും ചിക്കൻ്റെ ടേസ്റ്റും മുട്ടയുടെ ടേസ്റ്റും ഒക്കെ നമുക്ക് നന്നായിട്ട് നാവി കിട്ടുന്നുണ്ട്. തൊലി ഇരിക്കണം. അപ്പോൾ എന്ത് പാടാന്നറിയാമോ. ഇരിക്കട്ടെ, ഒരു ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ സാധനം. അടുത്ത ഐറ്റം ബബിൾ ടീ ആണ്. അതിനുള്ള ബബിളാണ് ഇത്. മാംഗോ ബബിൾ ടീ ആണ് കുടിക്കാൻ പോകുന്നത്. അതിന് കണ്ടോ, മാങ്ങ ചെത്തി എടുക്കുന്നു. That means fresh fruit ഇട്ടാണ് ചെയ്യുന്നതെന്ന്. പഞ്ചസാര ഇട്ട് മാങ്ങ ചെത്തി ഇടുന്നു. നല്ല മഞ്ഞ മാങ്ങ. കട്ടപ്പാലിടുന്നേ. സോസ് ഒഴിച്ച് സെറ്റ് ആക്കുവാണേ. ബബിൾ ഇടുന്നേ. മാംഗോ അടിച്ചെടുത്തത് ഇട്ടു. കളർഫുൾ സാധനമായി. വീണ്ടും അതിൻ്റെ മുകളിൽ ബൗളിട്ട് സോസ് ഒഴിച്ച് സ്ട്രോ ഇട്ട് സ്പൂണിട്ട് നമുക്ക് കൂച്ചാം. ദേ മുതലാളിയും ബബിൾ ടീയും ഒരു ഫ്രെയിമിൽ. എന്തേലും ഒന്ന് പറയടാ, എന്തോന്നടാ ഇത്?
ഞങ്ങളുടെ ബബിൾ ടീ അവിടെ ടേസ്റ്റ് ചെയ്തേക്കുന്ന എല്ലാവരും ഇതുവരെ എല്ലാവർക്കും ഭയങ്കര നല്ല അഭിപ്രായം.
ആ ആ
കാരണം ഇത്രയ്ക്ക് ഈ ക്വാണ്ടിറ്റിയിൽ ഈ ബബിൾ ടീ വേറെ ഒരിടത്തും കിട്ടുന്നില്ല.
90 രൂപയ്ക്ക് ആ ക്വാളിറ്റി തിക്കല്ലേ,
തിക്കായിട്ട് ബാക്കി എല്ലായിടത്തും നോർമൽ ടീയിലാണ് ബബിൾ ചെയ്യുന്നത്. ഞങ്ങൾ ഇത്രയും തിക്കായിട്ടാണ് ചെയ്യുന്നത്. ആക്ച്വലി ഒരാൾ കഴിക്കുവാണെങ്കിൽ ശരിക്കും വിശപ്പും മാറും, അവന് ദാഹവും മാറും, ഇഷ്ടപ്പെടുകയും ചെയ്യും.
ദാഹവും മാറും, ക്ഷീണവും മാറും. ട്രൈ ചെയ്യാൻ പോവാ. ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയും.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയാം.
ഓ എൻ്റെ പൊന്നു, അത്രയും ഗ്യാരണ്ടി അല്ലേ? തിക്കായിട്ടാണ് വരുന്നത്. അനന്ത് പറഞ്ഞ പോലെ കണ്ട ബബിളേന്ന് ഒലിയേച്ച് വരുന്നു. നിങ്ങളെ കാണിച്ച് കൊതിപ്പിക്കുന്ന പോലെ എനിക്കും കൊതി വരുന്നുണ്ട്. ഞാൻ ട്രൈ ചെയ്യട്ടെ. പ്യൂവർ മാംഗോയുടെ ടേസ്റ്റ്, my God. എന്നിട്ട് ഈ സ്ട്രോ വലുതായിട്ടേക്കുന്നത്, സ്ട്രോയ്ക്കകത്തോടെ ഈ ബബിൾ ഇങ്ങനെ നമുക്ക് വായിക്കത്ത് കിട്ടും. വാവ്, എന്താണെന്ന് പറയണ്ടേ? മസ്റ്റ് ട്രൈ. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. മിസ് ചെയ്യല്ലേ. ഇതിനായിട്ട് വണ്ടി പിടിച്ചു വന്നാലും നോ നഷ്ടം. ചുമ്മാതെ തള്ളുമല്ല കേട്ടോ. ഇത് നിങ്ങൾക്ക് കുടിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ തെറി വിളിക്കാം. കുറിച്ച് കുറിച്ച് കുടിച്ചോണ്ടിരിക്കുന്നു. ഓ ഭയങ്കര രുചിയാ. ഞാൻ അഴിഞ്ഞു പോയി, എനിക്ക് ഒരു വാക്കും വരുന്നില്ല. ഇത് കുടിച്ചു തീർക്കട്ടെ. ഒരുത്തൻ വായും പൊളിച്ച് പുറകെ നിൽക്കുന്നു. ഇവനുള്ള അകത്തിരിപ്പില്ല. നീ എന്തിനാണ് ഇവിടെ നിന്ന് കൊതിച്ച് എന്റെ വയറിളക്കിയത്? പോളായിരുന്നു. മുട്ട ഒഴിച്ചു, വെജിറ്റബിൾസ് ഇട്ട്,
റെഡ് ചില്ലി സോസും ടൊമാറ്റോ സോസും മിക്സ് ചെയ്യുന്നൊരു സ്പെഷ്യൽ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്.
ചിക്കൻ ഇട്ടു, റൈസ് ഇട്ടു, ചെയ്യുന്നു white pepper, chilli powder,
spring onion ഇട്ട്.
വിരിച്ചു വെച്ചിരിക്കുന്ന മുട്ടയുടെ മുകളിലേക്ക് ഇട്ട്, ഇതിൻ്റെ ഇടയ്ക്ക് ഉപ്പിട്ടായിരുന്നു. മുട്ടയും കൊണ്ട് പൊതിയുന്നു. മനോഹരമായ കാഴ്ച. ഫ്രൈഡ് റൈസ് കണ്ടു, fried rice, red chilli sauce ഒഴിച്ചു, ടൊമാറ്റോ സോസ് ഒഴിച്ചു, മയോണിസും ഇട്ട് തന്നെ. വഴിമാറിക്കോ, ഫ്രൈഡ് റൈസ് വരുന്നുണ്ട്, വഴിമാറിക്കോ. ഫ്രൈഡ് റൈസ് കുത്തി എടുക്കട്ടെ.
പോ, എനിക്കിതൊന്നും വേണ്ട പോ. എൻ്റെ കൈ മുറിഞ്ഞിരിക്കുവാണ്, അതുകൊണ്ടാണ് ഒരു ബാൻഡേജ് ആണ്. സ്പെഷ്യൽ ഫ്രൈഡ് റൈസ് ടേ പൊതിഞ്ഞ് തന്നേക്കുവാണ്. നല്ല സ്പൈസിയാണ്. ഇതായിരിക്കണം ഇതിൻ്റെ മിക്സ്. സ്പൈസി മൊഞ്ചം ഫ്രൈഡ് റൈസ്. ആ ടൊമാറ്റോ സോസോട് മിക്സ് ചെയ്തപ്പോഴേ അടിപൊളി. ഇടയ്ക്ക് ഇങ്ങനെ ചിക്കനൊക്കെ അടിക്കാൻ കിട്ടുന്നുണ്ട്. ഫ്രൈഡ് റൈസ് കഴിച്ച ഉടനെ 400 രൂപയുടെ ചായ കുടിക്കണമെന്ന് വീട്ടിൽ നിന്ന് പറഞ്ഞാൽ വിട്ടേക്കുന്നത്. അതുകൊണ്ട് 400 രൂപയുടെ ചായ കുടിക്കാൻ വെക്കുക. 400 രൂപയുടെ ചായ ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റൗ കത്തിച്ചേ, വെള്ളം ഒഴിച്ചേ, ജാഗരി പൗഡർ ഇടുന്നേ, ഇളക്കുവാണേ. ജാഗരി തിളച്ച് വന്നപ്പോൾ കുങ്കുമപ്പൂ ഇടുന്നേ, പാലൊഴിക്കുന്നേ, എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യുന്നേ, തിളച്ചു വന്നേ, തേയിലപ്പൊടി ഇടുന്നേ, തിളച്ചു വരുന്നത് കണ്ടോ, അരിച്ചെടുക്കുന്നേ. കുങ്കുമപ്പൂവിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. 400 രൂപയുടെ ചായ ഗ്ലാസ്സിലാക്കുന്നേ. പെർഫെക്റ്റ്. സിൽവർ ഫോയിലിട്ട്, ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള സിൽവർ ഫോയിലാണ്, കയ്യെ തൊടാൻ പറ്റത്തില്ല, അന്നേരം ഒട്ടിപ്പിടിക്കും. മേളിൽ കുങ്കുമപ്പൂ ഇട്ടു. 400 രൂപയുടെ ചായയും വാനില കേക്കും. കേക്ക് കോംപ്ലിമെൻ്ററി ആണേ. 400 രൂപയുടെ ചായ ഉണ്ടാക്കിയ ടീ മാസ്റ്ററാണ്. പേരെന്താ? ശിവരാമൻ. ശിവരാമൻ. സോസറിലൊക്കെ വെച്ചാണ് തന്നേക്കുന്നത്. നമുക്ക് സോസർ എടുക്കാൻ തൽക്കാലം നിർവാഹമില്ല, നമുക്ക് എടുത്ത് കുടിക്കാം. ഇതാണ് ചായ. സിൽവർ ഫോയിലൊക്കെ ഇങ്ങനെ അലിഞ്ഞ് കിടപ്പുണ്ട്, മേളിൽ ഇങ്ങനെ കുങ്കുമപ്പൂവും കിടപ്പുണ്ട്. ഇനി ഒന്നും പറയാനില്ല. Thank you so much, wonderful support. കുടിക്കുവാണ്. എൻ്റെ മീശ സിൽവർ ഫോയിലായോ? സാഫ്രോൺ ടേസ്റ്റ്, അതായത് കുങ്കുമപ്പൂവിൻ്റെ രുചിയാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. കുറ്റം പറയാൻ പാടില്ല, നല്ല സ്ട്രോങ് ചായ. ഈ സിൽവർ ഫോയിൽ എങ്ങനെ കുടിക്കും? എങ്ങനെ കുടിക്കും മാസ്റ്റർ? ഞാനിപ്പോൾ ഇത് കുടിക്കുന്ന വെളുപ്പിനെ 3 മണിക്കാണ്. അന്നേരം ഉറക്കം നിൽക്കാൻ പറ്റിയ ചായ, അടിപൊളി. ഇതാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ബാക്കിയും കൂടെ കുടിക്കട്ടെ. കൂടെ തന്ന വാനില കേക്കാണേ. പഞ്ചസാര വന്നിട്ടില്ല, ഹെൽത്തി ചായയാണ്. ട്രൈ ചെയ്യേണ്ടവർക്ക് ട്രൈ ചെയ്യാം. ഞാൻ കുടിച്ച എക്സ്പീരിയൻസ് ആണ് ഈ പറഞ്ഞത് കേട്ടോ.
സിൽവർ ഫോയിലല്ലേ ഇതെല്ലാം ഒട്ടിപ്പിടിച്ചു പോയി. ഓ മിണ്ടത്തിലോ. ഒരു കാര്യം പറയട്ടെ, 400 രൂപയുടെ ചായ മാത്രമല്ല ഇവിടെ ഉള്ളത്. 10 തൊട്ട് 400 രൂപ വരെ ഉള്ള ചായ ഉണ്ട്. ഈ 400 രൂപയുടെ ചായ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരാതിരിക്കണ്ട കേട്ടോ. യെസ് ചക്കര, അങ്ങനെ 400 രൂപയുടെ ചായ നമ്മൾ കുടിച്ചു കഴിഞ്ഞു. ഒരിക്കൽ കൂടി ഒരുപാട് നന്ദി പറയുന്നു. വീഡിയോസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് അച്ചായൻ്റെ വീഡിയോ ആണ്. ഇനിയും കൂടെ നിൽക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ മുമ്പോട്ട് പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ചാൽ നശിപ്പിച്ചേക്കും. ടാറ്റാ, bye bye.